അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാനിപ്പം വീഡിയോസ് രണ്ട് വീഡിയോസ് ഇടും, രാവിലെയും വൈകിട്ടും ഒരേ വീഡിയോകളിടും. ഞാനിപ്പം വൈകിട്ടിടുന്ന വീഡിയോ കുറച്ച് വിഷമത്തിന്റെ വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജപ്തിയുടെ ഘട്ടമൊക്കെ ആകുമ്പോൾ വീട് കയറി കിടക്കാടുള്ള വീട് ഒരു ചെറിയ വീടാണെങ്കിൽ അത് ജപ്തിയുടെ ഘട്ടമായി നമുക്ക് അടയ്ക്കാൻ പറ്റാത്ത, ലോൺ അടയ്ക്കാൻ പറ്റാതെ വരുമ്പം ജപ്തി ഘട്ടങ്ങൾ വരും. അപ്പോൾ അതിന് കൈത്താങ്ങായിട്ട് ഞാനൊരു വീഡിയോ ഇപ്പം ചെയ്യുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരിയാണ് ഷംന എന്ന് പറയും. ഇപ്പം മൂന്ന് മക്കളുണ്ട്, അതിൽ രണ്ട് പെൺമക്കൾ പൊടി മക്കളാണ്. അപ്പം മക്കൾക്ക് ഒരാൾക്ക് അനീമിയയും ഒരാൾക്ക് കിഡ്നി സംബന്ധമായ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു നമ്മളെ മക്കളെ കാക്കട്ടെ. അപ്പം നമുക്കൊരു ചലഞ്ച് വെച്ചാലാ, അവരുടെ GPay number വെക്കണുണ്ട്. എന്നെക്കാട്ടിയും കുറച്ച് ഏജ്ഡ് ആണെങ്കിലും എന്നെ ഒരു സഹോദരിയെ പോലെയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് കുട്ടികളെ ഇട്ടിട്ട് ഒന്നും പോകാൻ പറ്റാണ്ടൊരവസ്ഥ. അപ്പോൾ ഉള്ള വീട് തന്നെ നിങ്ങൾ കണ്ടു നോക്കണം, വാതിൽ വെച്ചിട്ടില്ല. യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ ഒരു വാക്ക് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്, നിൻ്റെ വാതിൽ വെക്കാനുള്ള പൈസ ഇതുവരെ ഏണിങ്സ് കിട്ടില്ല. എനിക്കൊരു ക്രെഡിറ്റ് കാര്യങ്ങളൊന്നും വേണ്ട, കാരണം എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്നെ സ്നേഹിക്കുന്ന 10 കമൻറ്റ് മതി, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ അവളെ GPay number വെക്കുന്നുണ്ട്. നിങ്ങളാരും വിളിച്ച് ബുദ്ധിമുട്ടിക്കൂല എന്ന് ഞാൻ കരുതുന്നു. കാരണം അവളെ സകല കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൈകോർക്കാം. ഒരു 100 രൂപ ചലഞ്ച് ഈ മാസം 20-ാം തീയതിയോ 18-ാം തീയതിയോ ലാസ്റ്റ് വാർണിങ് കൊടുത്തേക്കാണ് ബാങ്ക്. അപ്പോൾ ജപ്തിയുടെ കട്ടായാൽ ഈ കുട്ടികളെയും കൊണ്ടിട്ട് പോകാൻ എങ്ങടോ ഇല്ല. രണ്ട് പൊടി തുടരെയുള്ള പെൺമക്കളാണ്. അപ്പോൾ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം. അതിന് നിങ്ങളെ സപ്പോർട്ട് ആ GPayയിലൂടെ എനിക്ക് വിവരം അറിയണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സ്ക്രീൻഷോട്ട് വേണം. ഞാൻ എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് നീ ഒന്ന് എൻ്റെ അടുത്ത് പറയണം ഇന്നത് എത്ര വന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങളടുത്ത് എന്നും എൻ്റെ ഫേസൊക്കെയല്ലേ കാണുന്നത്, നമുക്കൊരു നന്മ ചെയ്യാം. നിങ്ങൾ എൻ്റെ കൂടെ കാണൂലേ? ഒരു 100 രൂപ ചലഞ്ച്. 100 രൂപയ്ക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു അവർ ബേക്കറി അങ്ങനെയൊക്കെ ഇന്ന് കിട്ടുള്ളൂ ഇന്നത്തെ അവസ്ഥയിൽ. അപ്പം നമുക്ക് ആ പൊന്നു രണ്ട് മക്കൾക്ക്, മൂത്തത് മകനാണ്, അവൻ കുറച്ച് ഇത്തിരി ഏജ്ഡാണ്. അതിനുശേഷം കിട്ടിയ രണ്ട് തുടരെയുള്ള മക്കളാണ്. അപ്പം ഇനി ഈ പെമ്മക്കളെ കണ്ടപ്പം അവളെൻ്റെ കൂടെ ഇങ്ങനെ ചോദിച്ചു. ഞാൻ കുറേ വട്ടം ആലോചിച്ചു, എൻ്റെ മസർമോളെയാണ് ഞാൻ ആ മക്കളിലൂടെ കണ്ട, എൻ്റെ മുത്തുമോന് എൻ്റെ മിച്ചുമോന്. അപ്പോൾ നമുക്ക് എങ്ങടോ ഇല്ലാത്തൊരവസ്ഥയിൽ കിടന്നൊരവസ്ഥയൊക്കെ നമുക്കറിയാം. ഒരുപാട് പേര് ഇതേപോലെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ജപ്തിയായിത്ത അങ്ങനെയാണ്, നിനക്ക് ഭർത്താവുണ്ട്, അതൊക്കെ എനിക്ക് നിസ്സഹായാവസ്ഥയെ പറയത്തുള്ളൂ. പക്ഷേ ഇത് ജപ്തിയുടെ ഇത്രയും ഘട്ടമായി. അപ്പോഴും നമുക്കൊരു 100 രൂപ ഞാൻ 5-ാം തീയതിയിലത്തേക്ക് പറഞ്ഞെന്ത് അറിയാമോ? എല്ലാവർക്കും ശമ്പളം 5-ാം തീയതി 10-ാം തീയതി, നമുക്കൊരു 100 രൂപ അവർക്ക് വേണ്ടി കൈ കോർക്കാം.
നിങ്ങളെ ഒരേ സഹായം, നമ്മളാളെന്തോ ജീവിക്കട്ടെ, എങ്ങനെയോ ജീവിക്കട്ടെ, ഓരോരുത്തരെ സഹായിക്കുമ്പോൾ നമ്മളൊരു രോഗം ജപ്തിയൊക്കെ വന്നാൽ കൂടപ്പിറപ്പായിട്ട് കരുതിയാൽ ഒരുപാട് പേരെ നമുക്ക് ഹെൽപ്പാക്കാൻ പറ്റും. ഇപ്പം തന്നെ എനിക്ക് 41,000 സബ്സ്ക്രൈബേഴ്സുണ്ട് സംതിങ്. അപ്പോൾ ഈ 41,000 പേര് എൻ്റെ വീഡിയോ കാണൂല. കുറച്ച് പേര് നജി മോളെ വീഡിയോ വേണം. അപ്പം ഞാൻ GPay number ഹെഡ്ലൈനിൽ, അതായത് എൻ്റെ ഡിസ്പ്ലേ തന്നെ വെക്കണുണ്ട്. ഷംന എന്നാണ് പേര്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ആ പൊന്നു മക്കൾക്ക് വേണ്ടി നമുക്കൊന്ന് സഹായം ഇതാക്കാം. കാരണം വാതിലില്ല, ഏണിങ്സ് കിട്ടിയിട്ട് വേണം ആ വാതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല. ഇതുപോലെ കട്ടകെട്ടിയ വീടാണ്. ഞാനും അവർ തമ്മിൽ നല്ല എന്നെ ഒരു ദിവസം ഒരു വട്ടമെങ്കിലും വിളിക്കും, എന്തായടി ജോലിക്ക് പോയോ. അതേപോലെ തന്നെ എൻ്റെ സൗഹൃദങ്ങൾ തുടരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങളൊന്ന് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത് കേറ്റുന്നുണ്ട്. ഇൻഷാല്ല കൂടെ നിർത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴിത്രേ പറയാനുള്ളൂ. കണ്ടിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണം. ഇനി കമൻറ്റ് ഓഫാവുമോ എന്തോ, പൊടി കുട്ടീസ് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കൈ കോർക്കാം. 100 രൂപ ചലഞ്ച്. അപ്പം ജപ്തിയുടെ ഘട്ടത്തിൽ നിന്ന് നല്ലൊരു വാർത്ത ആവട്ടെ. ആ വീഡിയോ ഞാൻ എന്തായിന്നും പറഞ്ഞിട്ടും ഇനിയും ചെയ്യുന്നുണ്ട്. കാരണം ഇത് ആദ്യം ഈ സഹായത്തിനുള്ളത് ഒരു പോസ്റ്റേ ചെയ്യുന്നുള്ളൂ. അവരവസ്ഥ എന്തായി എന്നറിയാൻ. അപ്പോഴാരും വിളിച്ച് ശല്യം ചെയ്യരുത് കേട്ടാ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു 100 രൂപ, 100 നിങ്ങൾക്കൊണ്ട് എത്ര സഹായിക്കാൻ പറ്റുമോ, 50 രൂപ ആണെങ്കിലും കുഴപ്പമില്ല, 10 രൂപ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് സഹായിക്കണം. കാരണം നമ്മളെ കൂടപ്പിറപ്പിനെ പോലെ നമുക്ക് ചേർത്ത് നിർത്താം. ഒരു യൂട്യൂബ് ചാനലുണ്ടായി ഇങ്ങനെയെങ്കിലും ഉപകാരം ആവട്ടെ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷംന എന്നാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം ചെറിയൊരു സഹായം നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. അപ്പോൾ എനിക്ക് 3 കുട്ടികളാണ്. ഇവർ രണ്ട് ചെറിയ കുട്ടികളാണ്. ഇവർക്ക് രണ്ട് പേർക്കും ചെറിയ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മോക്ക് ചെറിയ കിഡ്നി പ്രോബ്ലം ഒക്കെ ഉള്ളതാണ്. ഇവക്കാണെങ്കിൽ പിന്നെ ബ്ലഡ് കുറവായതുകൊണ്ട് തന്നെ അനീമിയ എന്ന് പറയുന്ന ചെറിയ ഒരു ടെസ്റ്റിൽ രോഗമുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇതാണ് വീട് പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ വാതിലോ കാര്യങ്ങളോ ഒന്നും തന്നെ വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ ഒരു എന്താ പറയുക, ഇതിൽ കൂടാണ് പിന്നെ കളിച്ച് നടക്കുന്നതൊക്കെ കേട്ടോ. ഈ വീട്ടിൽ കൂടാണ് നടക്കുന്നതൊക്കെ. അപ്പോൾ ചെറിയ മോക്കെന്ന് വെച്ചാൽ ഈ മണ്ണ് നല്ലോണം കഴിക്കുന്നൊരു ഇതുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു കട്ടയൊക്കെ തുറന്നിട്ട് ഇതിന്റെയൊക്കെ സിമൻറ്റും മണ്ണൊക്കെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ അത് കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ടെസ്റ്റിൽ കണ്ടതാണ് ഇങ്ങനെ ഒരു ചെറിയ അസുഖം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് വീടിന് ചെറിയൊരു ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 15 ദിവസം കൂടിയേ ഉള്ളൂ ആ ഒരു ബാങ്കിൽ പൈസ അടയ്ക്കാൻ. അതിൻ്റെ ഉള്ളിൽ നമ്മളത് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ അവർ ജപ്തി ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വീട് പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ഒരു വീട്ടിലാണ് ഞാനും മക്കളും താമസിക്കുന്നത്. പിന്നെ വാതിലും കാര്യങ്ങളൊന്നും തന്നെ വീടിന് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീട് ജപ്തി ചെയ്യാന്ന് പറഞ്ഞാൽ അതിപ്പോൾ നമുക്ക് താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. പിന്നെ ബാങ്കിൽ നമുക്ക് 10 ദിവസത്തെ സമയമാണ് ഇനിയുള്ളത് അടയ്ക്കാൻ. അപ്പം പൈസയൊന്നും അവിടുന്ന് തിരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നജില എന്നെ ഞാൻ യൂട്യൂബ് ചാനലിൽ നിന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവരോടിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറ്റുമോയെന്ന്. നജില എന്ന് പറയുന്ന ചാനൽ പറഞ്ഞാൽ മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനലിലുള്ള ആളാണ് നജില എന്ന് പറയുന്നത്. അപ്പോൾ അവരോട് ഞാനിങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്തവർക്ക് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ 10 ദിവസം കൂടിയുള്ളൂ നമുക്ക് ഈ ബാങ്കിൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു 10 ദിവസം കൊണ്ട് എനിക്ക് എന്തായാലും ഇത് അടയ്ക്കാൻ പറ്റില്ല. കാരണം നമ്മളെ മക്കൾക്ക് സുഖമില്ലാണ്ട് എല്ലാം കൊണ്ട് നമ്മൾ വളരെ ബുദ്ധിമുട്ടിലാണ്. സാമ്പത്തികമായിട്ട് തന്നെ നമുക്കൊന്നും തന്നെ ഇല്ല, നമുക്കെടുത്ത് ഞാൻ നമ്മളെ കയ്യിൽ നിന്നെടുത്ത് പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ട് എന്തെങ്കിലും കിട്ടാൻ തന്നെ മക്കളെ ഹോസ്പിറ്റലും നമ്മളെ ചിലവും കാര്യങ്ങൾക്കും തന്നെ നമുക്ക് എവിടെയും തികയുന്നില്ല. പിന്നെ മോക്കാണെങ്കിൽ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നാണ് ഓപ്പറേഷത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമുക്കിപ്പോൾ ഈ ഒരു നോട്ടീസ് വന്നത്, ബാങ്കിലെ നോട്ടീസ്. അപ്പോൾ അത് അടയ്ക്കാൻ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സഹായം നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ കഴിയുന്ന രീതിയിൽ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളെ കൊണ്ടാവുന്ന എത്രയാണോ അത്ര തന്നെ ഞാൻ എനിക്ക് ഈ ഒരു ബാധ്യതയിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നജിലനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരാണ് പറഞ്ഞത് നീ ഒരു കാര്യങ്ങൾ സംസാരിച്ചിട്ടൊരു വീഡിയോ ഇട്ട് കൊടുക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഒന്ന് കണ്ടിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ബാങ്കുകാർ നമുക്ക് മാക്സിമം അവധി തന്നത് കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഇനി 10 ദിവസം കൂടിയേ അവർ പറഞ്ഞ അവധി നമുക്കുള്ളൂ. അപ്പോൾ അതിൽ കൂടുതലിനി അവധിയും കാര്യങ്ങളും ഇല്ല. അവർ എന്താ പറയുക, ഇതിൽ ജാമ്യം നിന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടിയും ഇഷ്യൂ ഉള്ളൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഈ ലോണ് ഒന്ന് ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വീട് തന്നെ നമ്മൾ അടിച്ചുറപ്പും കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. വീടൊന്നും തന്നെ നമ്മൾ ആകെ റൂം കയറി കിടക്കുന്ന റൂമിന് മാത്രമേ നമ്മൾ ഡോറ് വെച്ചിട്ടുള്ളൂ. ബാക്കി ഫ്രണ്ടിനോ ബാക്കിനോ എവിടെയും നമ്മൾ ഡോറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിൽ ഈ ഒരു ജപ്തിയും കൂടി വന്നാൽ നമുക്ക് വേറെ കയറി കിടക്കാൻ വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഈ വീട് തന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ഇത്രയും ഒരു വീട് ഇങ്ങനെ തന്നെ ആയി കിട്ടിയത് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു വീടിന് വേണ്ടി എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു മഴ ചോരാണ്ട് ഇങ്ങനെ ഒന്നായി കിട്ടാൻ തന്നെ ഒരുപാട് ആൾക്കാർ സഹായം കൊണ്ടാണ്. വീടിൻ്റെ തേപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇങ്ങനെ ദാ വീട് ഇങ്ങനെ മഴയും വെയിലും കൊള്ളൂല എന്നേ ഉള്ളൂ. ഇങ്ങനെ ചുമരും കാര്യങ്ങളൊന്നും ഫുള്ള് ഫില്ല് ചെയ്തിട്ടൊന്നുമില്ല. ഒക്കെ ജസ്റ്റ് അങ്ങനെ ഇത്രമാത്രം ചെയ്തിട്ടുള്ളൂ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും. അപ്പോൾ ഇത് അടുക്കള ഭാഗമാണ്. ഇവിടെ ഡോറും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ഇങ്ങനെ ഒരു കർട്ടന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൂക്കിയിട്ടിരുന്നേ ഉള്ളൂ. അങ്ങനെ ഒന്നും എന്താ പറയുക, പട്ടിയും പൂച്ചയൊന്നും അങ്ങനെ കയറി വരാണ്ടിരിക്കാനുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ സ്ഥിതിഗതികൾ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ലോണും കാര്യങ്ങളും അതും മുന്നോട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ മഷൂറ ഫാത്തിമാൻ്റെ ചാനലിൽ നജിലനോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ അവരാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊന്ന് ഹെൽപ്പ് ചെയ്യണം. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറുതാണെങ്കിൽ ചെറിയൊരു സംഖ്യ ആവുന്നത് എത്ര തന്നെ ആണെങ്കിലും ഒന്ന് തന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ എന്താ പറയുക, നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ ജനുവരി 15-ാം തീയതി കഴിഞ്ഞാൽ നമുക്ക് പൈസ ബാങ്കിൽ അടയ്ക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.